ഹായ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു sale വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും വലിയ ട്യൂബറാണ്. അതിന് 200 രൂപയാണ്. 200 രൂപേൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെയുള്ളത് ഈ ട്യൂബർ 150 രൂപേൻ്റെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. ഇതുള്ളത് വെറും 50 രൂപക്കാണ് ആ ട്യൂബർ കൊടുക്കുന്നത്. പിന്നെ ഈ ട്യൂബർ 80 രൂപക്കാണ് കേട്ടോ. അപ്പം 50, 80, 100, 130, 150, 200 ഈ റേറ്റുകളിലാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം കുറേ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഈ കാണിച്ച ട്യൂബറിന് 100 രൂപയുള്ളൂ കേട്ടോ. അപ്പം 100-ൻ്റെയും കുറച്ചധികമുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ഈ കാണുന്നതാണ് നമ്മുടെ വൈറ്റ് മാസ്കിൻ്റെ ബഡ്ഡുകളാട്ടോ. എനിക്കുണ്ടായ ബഡ്ഡുകളാണ്. കണ്ടോ, എന്തോരം ബഡ്ഡാന്ന് നോക്കിക്കേ, നട്ടിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ വൈറ്റ് മാസ്കിൻ്റെ ട്യൂബേഴ്സ്. 50 രൂപ മുതലുണ്ട് കേട്ടോ. 50 ഉണ്ട്, 100 ഉണ്ട്, 130, 150 റേറ്റിലാണ് കൊടുക്കുന്നത്. ഏറ്റവും വലിയ ട്യൂബർ ഇതാണ്. ഇതിന് 150 രൂപയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ട്യൂബേഴ്സ് എടുത്തെടുത്ത് കാണിക്കുന്നത്. ഇത് 150 രൂപേൻ്റെ ട്യൂബറാണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് മാസ്കിയാണ്. അടുത്തത് കാണിക്കുന്നത് വെറും 50 രൂപേൻ്റെ കേട്ടോ ട്യൂബറാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് പൊട്ടിപ്പോയതുകൊണ്ടാണ് 50 രൂപക്ക് നമ്മൾ നൽകുന്നത്. പിന്നെ ഇതൊക്കെ 50, 100, 130, 150 ഈ റേറ്റിലാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.